Sheet ഇടാൻ വേണ്ടിയിട്ട് എത്ര എമൗണ്ട് എന്ന് കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്. എൻ്റെ അറിവിൽ ലോക്കൽ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് സ്ക്വയർ ഫീറ്റിന് 100 മുതൽ 120 റുപ്യ വരെ വാങ്ങുന്നവരുണ്ട്. അതേപോലെ തന്നെ 10 വർഷം വാറണ്ടിയുള്ള ഷീറ്റിന് 110 മുതൽ 140 വരെ വാങ്ങുന്നവരുമുണ്ട്. ഇവിടെ ഞാൻ 540 sq feet total sheet ഇട്ടിട്ടുള്ളത്. അതിൽ ഞാൻ വാങ്ങിയ ടോട്ടൽ എമൗണ്ട് 50,000 റുപ്യയാണ്. 10 വർഷം വാറണ്ടിയുള്ള ഷീറ്റ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോളോ പൈപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ 100 റുപ്യ വെച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ 56,000 റുപ്യ ഷീറ്റ് വർക്കിന് വരേണ്ടതാണ്. ഇവിടെ അധികം ആൾക്കാരും 120 സ്ക്വയർ ഫീറ്റിന് എടുക്കാറ്. ശരിക്കും ഒരു 55 65 വരെ വാങ്ങാൻ പറ്റിയ ഒരു വർക്കാണിത്. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറും കൂടി കൊടുത്തിട്ടുണ്ട്. 10 അടിൻ്റെ 4 ഷീറ്റും 14 അടിൻ്റെ 4 ഷീറ്റും 16 അടിൻ്റെ 4 ഷീറ്റുമാണ് ഇവിടെ നമ്മൾ ഇട്ടിട്ടുള്ളത്. അത് കൂടാണ്ട് ഒരു സ്ലൈഡിങ് ഡോറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോളോ പൈപ്പ്, അതിന് പുറമെ പ്രൈമർ അപ്പോക്സിൻ്റെ, പിന്നെ JSWൻ്റെ കളറോൺ പ്ലസ് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. JSWൻ്റെ രണ്ട് ടൈപ്പ് ഷീറ്റ് വരുന്നുണ്ട്. JSW പ്രകൃതി എന്ന് പറഞ്ഞതും JSW Coloron plus എന്ന് പറഞ്ഞതും. കളറോൺ പ്ലസിനാണ് 10 വർഷം വാറണ്ടി, പ്രകൃതിക്ക് വാറണ്ടി കാര്യങ്ങളൊന്നുമില്ല. ഇതേ റേറ്റിൽ ഓക്സിയും കൂടി ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ കുറച്ചും കൂടി കൂടിയിട്ടാണെങ്കിൽ ഇറ്റാലിയൻ ഷീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. 25 വർഷം വാറണ്ടിയുള്ള ഷീറ്റാണ്. പിന്നെ ടാറ്റയാണ്. അത് വാറണ്ടി കാര്യങ്ങളൊന്നും ടാറ്റ കൊടുക്കുന്നില്ല. പക്ഷെ ടാറ്റ ഇതുവരെ എവിടെയും ഇട്ടിട്ടൊന്നും ആയിട്ടുമില്ല. ഷീറ്റ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുക, എന്നാലേ ഷീറ്റ് നിലനിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഷീറ്റ് എത്ര വാറണ്ടിയുള്ള ഷീറ്റ് ഇട്ടിട്ടും കാര്യമില്ല. നമ്മൾ ഈ സൈറ്റ് വരുന്നത് പൂത പാർക്കിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടായിട്ടാണ്. പാർട്ടിക്ക് മെറ്റീരിയൽ ലിസ്റ്റ് കൊടുത്തിട്ട് അങ്ങനെയാണ് മെറ്റീരിയൽ ഫുള്ളായിട്ട് ഇറക്കിയത്.